അനസ് റളിയല്ലാഹു അൻഹു പറയാം, ഒരിക്കൽ ഹബീബായ നബി ഞങ്ങളോട് ചോദിച്ചു, അതദ്റൂന മനിൽ മുഅ്മിനു, മുഅ്മിൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ആരാണ് ഈ മുഅ്മിൻ എന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോൾ ഖുൽനാ, ഞങ്ങൾ എല്ലാവരും പറഞ്ഞു, അല്ലാഹു റസൂലു അഅലം.
ഞങ്ങൾക്കറിയില്ല, അള്ളാഹു റസൂലിനെ അറിയാം, ഞങ്ങൾക്ക് എന്തറിയും മുഅ്മിൻ ആരാണ്?
അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, അല്ലദീ ലാ യമൂതു ഹത്താ യംലഅ മസാമിഉഹു മിമ്മാ യുഹിബ്ബു
എന്ന്.
ഹത്താ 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 യംലഅ മസാമിഉഹു മിമ്മാ യുഹിബ്ബു. വലൗ അന്ന റജുലൻ അമില ബിത്വാഅത്തില്ലാഹ് ഫീ ജൗഫി ബൈത്തിൻ ഇലാ 70 ബൈതൻ അലാ കുല്ലി ബൈത്തിൻ ബാബുൻ മിൻ ഹദീദിൻ ലഅൽബസഹു അല്ലാഹു റിദാ അമലിഹി ഹത്താ യതഹദ്ദസ അന്നാസു ബിദാലിക വയസീദൂൻ. ഓടിച്ചു പറയാണ്, കിട്ടാത്ത കുട്ടികളുണ്ടെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുത്ത് സിനാനോ മറ്റോ വന്നിട്ട് ഹദീസ് എഴുതി വാങ്ങിയാൽ മതി, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക.
മനസ്സിലായില്ല മോനെ? ഹദീസിൻ്റെ അടുത്ത് വന്ന് വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക.
ഹബീബ്
അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, മുസ്തഫ നബി പറയാണ്, അതദ്റൂന മനിൽ മുഅ്മിൻ, മുഅ്മിൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? ഖാലു, അവർ പറഞ്ഞു, അല്ലാഹു റസൂലു അഅലം, അല്ലാഹു റസൂലിനെ അറിയും, ഞങ്ങൾക്കറിയൂല. ഫഖാല, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, അല്ലദി ഒരാളാണ്, ലാ യമൂതു, അവൻ മരിക്കുകയില്ല, ഹത്താ യംലഅ മസാമിഅഹു, അവൻ്റെ ശ്രവണപുടങ്ങളെ സന്തോഷിപ്പിക്കുന്നത് വരെ, അവൻ്റെ നിറക്കുന്നത് വരെ, അവൻ്റെ ശ്രവണപുടങ്ങളെ നിറക്കുന്നത് വരെ, മിമ്മാ യുഹിബ്ബു, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവൻ്റെ ചെവിയിലാണ് കേൾക്കും. നിങ്ങളൊരു സാലിയായ മനുഷ്യനാണെന്ന് ഞാൻ സാലിയാന്ന് ജനങ്ങളോട് പറയണ്ട. ഒരു ദിവസം ജനങ്ങൾ പറയും, ഈ നാട്ടിലെ സാലിയ മൂപ്പരാണ്. അപ്പനക്കുള്ള സന്തോഷിക്കും. ഇയാളോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായില്ലേ കുട്ടികളെ?
ശരി ശരി. അതദ്റൂന മനിൽ മുഅ്മിൻ, മുഅ്മിൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവർ പറഞ്ഞു, അല്ലാഹു റസൂലു അലം, ഞങ്ങൾക്കറിയില്ല, അല്ലാഹു റസൂലിനെ അറിയും. അപ്പോൾ പറഞ്ഞു, അല്ലദി ഒരാളാണ്, ലാ യമൂത്തു, അവൻ മരിക്കൂല, ഹത്താ യംലഅ മസാമിഅഹു, അവന്റെ ശ്രവണപുടങ്ങളെ നിറക്കുന്നത് വരെ, മിമ്മാ യുഹിബ്ബു, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ എവിടെ നിറയും? കണ്ടോരൊക്കെ പറയുന്നുണ്ടാവും, ഈ നാട്ടിലെ മനുഷ്യൻ മൂപ്പര.
ഈ നാട്ടിലെ സ്വാലിഹ് മൂപ്പര. അത് ജനങ്ങൾ പറയും. അതിൽ ഹിന്ദുല്ല, മുസ്ലിമില്ല, ക്രിസ്ത്യാനി. ദൂരെ അഭിപ്രായക്കേടുണ്ടായി പള്ളിക്കമ്മിറ്റി ഒരു ഹിന്ദുവും തമ്മിൽ. അപ്പൊ ആ ഹിന്ദു അതിനെ കേസിന് പോയില്ല. ആ മനുഷ്യനാ കമ്മിറ്റിയിലുണ്ട്. എല്ലാവരും കോടതിയായിരുന്നെങ്കിലും അമ്മനുഷ്യൻ കോടതിയായിരുന്നു എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. ആ മനുഷ്യൻ പഠിച്ചോന്റെ ആളാ. ആര് പറഞ്ഞു? ഗോപാലൻ പറഞ്ഞു.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതുകൊണ്ട് അപ്പോ ഹത്താ യംലാ മസാമിഅഹു, അവന്റെ ശ്രമപ്പുട ലാ യമൂത്തു അൽ മുഅ്മിനു, മുഅ്മിൻ എന്നാൾ പറയേ, അൽ മുഅ്മിനു മുഅ്മിൻ എന്നാൾ ലാ യമൂത്തു അല്ലതി ഒരാളാണ്, ലാ യമൂത്തു അവൻ മരിക്കുകയില്ല, ഹത്താ യംലാ മസാമിഅഹു അവന്റെ ശ്രമണപ്പുടങ്ങളെ നിറക്കുന്നത് വരെ, മിമ്മാ യുഹിബ്ബു അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകളാണ്. അതിങ്ങനെ കേൾക്കും ജനങ്ങളിൽ നിന്ന്. അപ്പോഴത്തിന് വേണ്ട ഇരിപ്പ് ശരിയായിട്ടുണ്ടാവും, അതിന് അവന് കിബിറുണ്ടാവില്ല. മനസ്സിലായില്ല? അതുകൊണ്ട് മാറൂല. ഇവൻ മാറണോനാണെങ്കിൽ അങ്ങനെ ജനങ്ങൾ പറയില്ല, ഇത് അള്ളാന്റെ ഓഫീസിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഇവൻ മനസ്സിലായില്ല, അള്ളാന്റെ ഓഫീസിൽ നിന്ന് വരുന്ന ആയതുകൊണ്ട് ഇവൻ ഇത് കേട്ട് അഹങ്കരിക്കുന്ന അവസ്ഥയിലാണോ ആ വാക്ക് ജനം പറയില്ല. ഇവനിഞ്ഞ് മാറൂല, ഇവനിഞ്ഞ് കിബിറുണ്ടാവൂല എന്ന് വന്നാലേ അള്ളാന്റെ ഓഫീസിൽ നിന്ന് ആ പൂങ്കാറ്റ് ജനങ്ങളിൽ എത്തുള്ളൂ. ഇവനോ ഇനിമൊരു ഒന്നും ഉണ്ടാവൂല. ഉള്ളിന് സന്തോഷം തോന്നും, കുറച്ചോനെ ജിന്ന ഉമ്മിനായി അംഗീകരിച്ചല്ലോ, ഞാൻ ആരോട് പറഞ്ഞില്ല.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അങ്ങോട്ട് പറയണ്ട, ജനം അങ്ങോട്ട് പറയും. അതാണ് നിന്റെ നന്മ. ഹബീബായ റസൂലുള്ള പറയാ,
ഹബീബ് റസൂലുള്ള പറയാ, ഇനി കേട്ടോളി, ഇനി കേട്ടോളി, ഇനി കേട്ടോളി. നിങ്ങൾ എന്തിനാണ്
നിങ്ങളുടെ അമൽ ജനങ്ങളോട് പറയുന്നത്? മുസ്തഫ നബി പറയാ,
ലൗ അന്ന റജുലൻ, ഒരു വ്യക്തി, ലൗ അന്ന റജുലൻ ഒരു വ്യക്തി, അമില ഒരു അമൽ ചെയ്തു, ബി ത്വാഅത്തില്ല, അല്ലാഹു തആലാക്ക് ഒരു സുന്നത്തായ അമൽ ഒരാൾ ചെയ്തു, ഒരു ത്വാഅത്ത്, ഒരു സ്വദഖ, ഒരു നിസ്കാരം, ഒരു ദിക്ർ, ഒരു തസ്ബീഹ്, ഒരു സ്വലാത്ത് ഒരാൾ ചെയ്തു. ഫീ ജൗഫി ബൈത്തി, ഒരു വീട്ടിന്റെ ഉള്ളിൽ വെച്ച്, ഒരു മുറിയുടെ ഉള്ളിൽ വെച്ച് ചെയ്തു. ഇലാ സബഈന ബൈത്തൻ, 70 മുറികൾക്കപ്പുറത്തുള്ള മുറിയിൽ വെച്ചാ ചെയ്തത്. അതിന്റെ അപ്പുറം ഇനി അവനിലേക്ക് എത്താൻ എത്ര മുറി കടക്കണം? 70 മുറികൾ കടന്നിട്ടുള്ള ഒരു മുറിയിൽ വെച്ചിട്ടാ ചെയ്ത്. ഒരു ഉപമയാണ് റസൂലുള്ളാഹിന്റെ. മനസ്സിലായില്ല? അത്രയും ഉള്ളിന്റെ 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 ആരും അറിയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞ ഉപമയാ. ഒരാൾ ഒരു മുറിയിൽ വെച്ച് ചെയ്തു. ആ മുറിയിലേക്ക് അയാൾ ആ മുറിയിലേക്ക് എത്തണമെങ്കിൽ എത്ര മുറി കടക്കണം? 70 മുറി കടക്കണം. നാലാം മുറിയിലെത്തും. അലാ കുല്ലി ബൈത്തിൻ ബാബും മിൻ ഹദീദിൻ, അലാ കുല്ലി ബൈത്തിൻ ബാബും മിൻ ഹദീദിൻ, ഓരോ മുറിക്കും ഇരുമ്പിന്റെ വാതിലും പൂട്ടും ഒക്കെ ഉണ്ട്. ഒക്കെ പൂട്ടി പൂട്ടി പോയി 70 വാതിലിട്ട് പൂട്ടി ആ മുറിന്റെ അപ്പുറത്തെ മുറിയിൽ വെച്ചിട്ടാണ് ഒരാളൊരു നന്മ ചെയ്തതെങ്കിൽ,
സുബ്ഹാനല്ലാഹ്, ലഅൽബസഹുല്ലാഹു റിദാ അമലിഹി, ലഅൽബസഹുല്ലാഹു റിദാ അമലിഹി, ലഅൽബസഹുല്ലാഹു റിദാ അമലിഹി. അവൻ്റെ അമലിനെ അല്ലാഹു, അമലിൻ്റെ പുതപ്പിനെ അല്ലാഹു അവൻ അണിയിക്കുക തന്നെ ചെയ്യും. എണീറ്റ് വാ. സിനാനെ ആ പറഞ്ഞതിന് ഉപമ ഞാൻ പറയാ. ഇതിനാണ് എനിക്ക്
ഞാൻ ഉപമയം
കേറി കേറി.
ഇങ്ങോട്ട് വാ. ലഅൽബസഹു അല്ലാഹു, അല്ലാഹു അവനെ അണിയിപ്പിക്കും, പുതപ്പിക്കും, അണിയിപ്പിക്കും. റിദാ അമലിഹി, ആ അമലിന്റെ മേൽവസ്ത്രത്തെ അള്ളാഹു പുതപ്പിക്കന്നെ ചെയ്യും. ഈ പറഞ്ഞതിന്റെ അർത്ഥം പിടിച്ചു. ഈ കുട്ടി പരീക്ഷയ്ക്ക് പഠിച്ചു എന്ന് സങ്കല്പിക്കുക, ആരും അറിയാതെ പഠിച്ചു. എക്സാമ്പിൾ, പഠിച്ച് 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 ഒന്നാം റാങ്ക് വാങ്ങി. ഒന്നാം റാങ്ക് വാങ്ങി കഴിയുന്നത് വരെയുള്ള അവന്റെ പണി ആരും അറിയില്ല. പഠിച്ച് ഇരുന്നാട് പഠിച്ചിട്ട് ഒന്നാം റാങ്ക് കിട്ടി. ഒന്നാം റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താ നടക്കുക? ഒന്നാം റാങ്ക് കിട്ടി വന്നാൽ നാട്ടുകാർ എന്ത് പറയും? ഒന്നാം റാങ്ക് കൂടെ കിട്ടിയിട്ട് ഓനോട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ എന്ത് ചെയ്യും? വലിയ ഒരു സമ്മേളനം ഉണ്ടാക്കും. മനസ്സിലായില്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? ഇതാ അല്ലാഹു അക്ബർ, സയ്യിദന്മാർ ഏതെങ്കിലും ഒരു മഹാനെ കൊണ്ടുവന്നിട്ട് അല്ലാഹു അക്ബർ ലഅൽബസഹു റിദാ അമലിഹി ലഅൽബസഹു. ഇത് കോടാനക്കോടിന്റെ നടുവിൽ നടക്കാം, മറ്റൊരാരും അറിയാത്ത റൂമിന്റെ ഉള്ളിൽ നടക്കാം. ഓന്റെ പണി നടന്ന റൂമിന്റെ ഉള്ളിലാ അള്ളാഹുവിന്റെ അംഗീകാരം കോടാനക്കോടിയുടെ നടുവില. അതിനാണ് ഇല്ല അൽബസഹു, ഇതൊരു അംഗീകാര. ഇത് മനസ്സിലാണ്ട് പറഞ്ഞത്? അതായത് ഇതോടുകൂടെ ജനങ്ങൾ ഇവൻ പഠിപ്പിസ്റ്റാണെന്ന് അറിഞ്ഞു. എപ്പോൾ അറിഞ്ഞു? നേടിയപ്പറഞ്ഞു. പഠിച്ചപ്പോഴോ ആരും അറിയില്ല. അങ്ങനെ അർത്ഥം വെച്ചാലേ അത് മനസ്സിലാവുള്ളൂ. അൽബസ മനസ്സിലായില്ലേ? അവനെ അണിയിപ്പിച്ചു. ഹു ലഅൽബസഹു, അവനെ അല്ലാഹു ലഅൽബസഹു അല്ലാഹു, അല്ലാഹു അവനെ അണിയിപ്പിക്കും. റിദാ അമലിഹി, ആ അമലാകുന്ന മേൽവസ്ത്രത്തെ. അതിന് ഉള്ളിൽ ഞാൻ ഒരുപാട് നേട്ടങ്ങളുണ്ട്, അതിന്റെ പുറം ജനങ്ങളുടെ അംഗീകാരം. മനസ്സിലായില്ല? ഏതൊരു കർമ്മത്തിനും ഉള്ളുണ്ട് പുറമുണ്ട്. ഉള്ള് ഓനതിന് കിട്ടുന്ന ലാഭ, പുറം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പരസ്യത, ജനങ്ങളെല്ലാം അറിഞ്ഞു. അപ്പൊ ആ അമലിന്റെ മേൽവസ്ത്രത്തെ ആരണിയിക്കും? അള്ളാഹു അണിയിക്കും. അള്ളാഹുവാണ് അണിയിക്കുക.
ഭയങ്കര കുട്ടിയാ, നല്ല കുട്ടിയാ. ആര് പറഞ്ഞു? ജനം പറഞ്ഞു. അത്
ഈ റിദാഇനെ ആരണിയിച്ചു?
അള്ളാഹു അണിയിച്ചു. പോയിക്കോളി. അതാണ് പറഞ്ഞത്. അങ്ങനെ മനസ്സിലാക്കിയാലേ അത് മനസ്സിലാവൂ. മനസ്സിലാവുണ്ട് പറഞ്ഞത് ചിന്തിക്ക്. ഓരോ അന്നാമില കഴിഞ്ഞു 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 കഴിഞ്ഞു. ഓരോ അനറജുലൻ, ഒരു വ്യക്തി, അർത്ഥം പറയടാ ചങ്ങായിമാരെ. ഓരോ അനറജുലൻ, ഒരു വ്യക്തി, അമില കർമ്മം ചെയ്തു, ബിത്വാഅത്തില്ല, അള്ളാഹുവിന്റെ ത്വാഅത്ത്. ഇവിടെ ത്വാഅത്തോട് ഉദ്ദേശം ഫർളല്ല, സുന്നത്തായ മാസാല അബ്ദി ബിൻ നവാഫിലി യഖുർബു, അള്ളാഹുവിലേക്ക് അടുക്കുന്ന സുന്നത്തായ കർമ്മം ചെയ്തു. ഫീ ജൗഫി ബൈത്തിൻ, ഒരു മുറിയുടെ ഉള്ളിൽ വെച്ച് ചെയ്തു. ഇലാ സബഈന ബൈത്തൻ,
അതിലേക്ക് എത്ര മുറി കടക്കണം? 70 മുറി കടക്കണം. അലാ കുല്ലി ബൈത്തിൻ ബാബു മിൻ ഹദീദിൻ, എല്ലാ മുറികൾക്കും ഇരുമ്പിന്റെ വാതിലിട്ട് പൂട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഉള്ളിലാണ് അള്ളാഹു ഒരു മനുഷ്യൻ ഒരു കർമ്മം നന്മ ചെയ്തതെങ്കിൽ
ലഅൽബസ.
അല്ലാഹു, ആ വ്യക്തി അള്ളാഹു അണിയിക്കും. ഇരിദാ അമലിഹി, ആ അമലിന്റെ മേൽപ്പുതപ്പ് അള്ളാഹ് അണിയിച്ചിട്ട് ഹത്താ യതഹദ്ദസ അന്നാസു ബിദാലിക, അത് ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്തിനാ ജനങ്ങളോട് പറയുന്നത്? ജനങ്ങൾ എന്നോട് പറയില്ലേ?
ഇത് പറഞ്ഞത് ഏതോ രാഷ്ട്രീയ നേതാവല്ല, രാവിലെ പറഞ്ഞത് ഉച്ചക്കോർമ്മയില്ലാത്ത രാഷ്ട്രീയ കോന്താളിയല്ല, ഇത് മുത്തുനബി പറഞ്ഞതാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ. എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അംഗീകരിച്ചോ, അല്ലെങ്കിൽ കാഫിറാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇത് മുത്തുനബി പറഞ്ഞ എന്തിനാ മെനക്കെടുന്നത്? ജനങ്ങളോട് എന്തിനാ പറയുന്നത്? ആര് പറയും? ജനങ്ങൾ അള്ളാഹുവനാണ് പുതപ്പിക്കും. ആ പരിപാടി കഴിഞ്ഞ് പോകുന്ന ആളുകളൊക്കെ അത് അംഗീകരിക്കുന്ന ആ കുട്ടിക്കത് കിട്ടേണ്ട തന്നെയാണ്. എന്തൊരു ചോറുക്കുണ്ട് ആ വസ്ത്രം. മനസ്സിലായില്ലേ? അൽബസഹുല്ലാഹു ഇരിദാ അമലിഹി, അവന്റെ കർമ്മത്തിന്റെ മേൽപ്പുടപ്പ് ആരണിയിക്കും?
അല്ലാഹ്.
ഹത്താ യതഹദ്ദസ അന്നാസ്, ഹത്താ യതഹദ്ദസ അന്നാസ്. അർത്ഥമൊക്കെ ജനങ്ങൾ അത് ബിദാലിക, അവന്റെ കർമ്മത്തിന്റെ മഹത്വം ആര് പറയും? ജനം. സുമ്മ യസീദൂൻ, പിന്നത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് പറഞ്ഞത് രണ്ടാളാ, നാളെ 10 ആളാ, മറ്റന്നാൾ 100 ആളാ, പിന്നെ ഒരു നാടാ, പിന്നെ അടുത്ത ആടാ, പിന്നെ അങ്ങനത്തെ ആടാ, പിന്നെ അപ്പുറത്തെ ആടാ. പിന്നെ കണ്ണൂരിൽ ആളുകൾ പറയൽ തുടങ്ങും, എന്ത് ഒരു മന്ത്രിച്ചോതിയിട്ട് ഒരു രോഗം മാറ്റണമെങ്കിൽ സിനാ മുസ്ലിയാർ എന്നാണ് ഒരാളുണ്ട്, ദാറുൽ ഖുർആനിൽ പണ്ട് പഠിച്ചു, ഓ മന്ത്രിച്ച മൂപ്പര് മന്ത്രിച്ചാലേ മന്ത്രിച്ചോതിയാലേ കുട്ടികൾ ദിനം മാറും. പിന്നെ കാസർഗോട്ടുകാർ വരും, പിന്നെ നേരെ കർണാടകക്കാർ വരും. ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഹത്താ യതഹദ്ദസ അന്നാസു ബിദാലിക, പിന്നെ അതുകൊണ്ട് ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. വയസീദൂന വയസീദൂന, അവർ അനുദിനം വർദ്ധിച്ചുകൊണ്ടുമിരിക്കും, കുറയില്ല, കൂടിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ട്? ഇത് എവിടുന്നാ വരുന്നത്? അള്ളാന്റെ ഓഫീസിൽ നിന്ന് വരുന്നതാ. അത് കുറയില്ല, കൂടും.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
എന്തിനത് പറയണത്? ഞാൻ 1000 സ്വലാത്തിലുണ്ടെന്ന് ജനങ്ങളോട് പറഞ്ഞു. അത് പറഞ്ഞാൽ ജനങ്ങളൊരു വഷളാവും, മറ്റൊന്ന് പരിഗണിക്കാനില്ല. ഓൻ 2000 സ്വലാത്തിലുണ്ടാവും. ജനങ്ങൾ പറയണത് ഓൻ 2000 സ്വലാത്തിലുണ്ടാവും, അതാരോട് പറയുന്നുണ്ടാവില്ല. ജോനോട് പറഞ്ഞ് ഞാൻ ദിവസം 2000 1000 സ്വലാത്തിലുണ്ട് പറയും. അപ്പം പറയും ജമക്കാണ് ജമക്കാണടാ നമുക്ക് മനസ്സ് പറയും. എന്തുകൊണ്ട് ഇവൻ 2000 ചെല്ലുന്നുണ്ട്, ആരോടോട് പറഞ്ഞിട്ടില്ല. എന്തിനാ വഷളാൻ നിൽക്കണം? എൻ്റെ മകനെ കൊണ്ടോ എൻ്റെ മകളെ അയാളെ മകന് വേണ്ടി അന്വേഷിക്കണമെന്നിങ്ങനെ അയാൾ ഒരു സ്വാലിയായ മനുഷ്യനാണ്, നല്ലൊരാളാണെന്ന് വിചാരിച്ച് എൻ്റെ മകളെ പെണ്ണന്വേഷിക്കണമെന്ന് വിചാരിച്ച് അയാളിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞ് ഞാൻ ദിവസം 1000 സ്വലാത്തിലുണ്ട്. അതോടുകൂടെ അയാൾ പെണ്ണുങ്ങളോട് പറയും അയാളൊരു പൊന്തന, ആ നമുക്ക് വേണ്ട. പിന്നെ ഓൻ്റെ കുളൂസ് കെട്ടി ഇരിക്കണ പണിയുണ്ടാവുള്ളൂ, അത് വേണ്ട. ആ പെണ്ണുങ്ങളറിയാം അങ്ങനെ പറയല്ലേ, നല്ലൊരു ബന്ധമാണ്, അതിനേക്കാൾ നല്ലതൊക്കെ കിട്ടും. ഓൻ്റെ കുളൂസും കെട്ടിയിരിക്കാനും നിന്നെ കൊണ്ടാവില്ല. അപ്പം എൻ്റെ കല്യാണം മുടങ്ങി, എൻ്റെ 1000 സ്വലാത്തുണ്ട്.
മനസ്സിലായില്ല? ഇപ്പൊ എന്തേ ഉണ്ടായത്? 2000 സ്വലാത്തുണ്ട്. എന്തേ മകളെ കല്യാണം മുടങ്ങി 2000 സ്വലാത്തുണ്ട്. അത് ജനങ്ങളോട് പറഞ്ഞപ്പോൾ മറ്റത് അള്ളാഹ് അവൻ്റെ മനസ്സിലിട്ട് കൊടുക്കും. ഈ 1000 ചെല്ലിനേ ഉള്ളൂ, ഓൻ 2000 ചെല്ലുന്നുണ്ട്. ഓൻ ഈ ആരോട് പറയുന്നില്ലെങ്കിൽ അള്ളാഹു ഇട്ട് കൊടുക്കും. ഓൻ സ്വാലിയാണ്, ഓൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഓൻ്റെ അടുത്തേക്ക് കുട്ടി അയച്ചാൽ ഹറാമ് തിന്നാൻ കൊടുക്കൂല. അതുകൊണ്ട് ഓൻ്റെ കുട്ടി തന്നെയാണ് നല്ലത്. ആര് പറഞ്ഞു കൊടുക്കും? അള്ളാഹിൻ്റെ മലക്കുകൾ പറഞ്ഞു കൊടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ.
വളരെ വളരെ
ചിന്തിക്കാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹിൻ്റെ ആളായിക്കോ, അള്ളാഹ് എല്ലാവരെയും ആളാണ്, അള്ളാഹിൻ്റെ ആളായിക്കോ. എൻ്റെ അമ്മ പറയും, കാക്കൻ്റെ കഴുത്തിൽ കുടമണി കെട്ടുക. വലിയൊരു വാക്ക, കാക്കൻ്റെ കഴുത്തിൽ കുടമണി കെട്ടുക. എന്താണ് പറഞ്ഞതിനർത്ഥം?
എന്താണ് പറഞ്ഞത്? കാക്കന്റെ കഴുത്തിൽ കൊടമണി കെട്ടുക, എന്താ അതിനർത്ഥം? അതിന്റെ മണിശബ്ദം കേൾക്കാത്ത ഒരാൾ ഇനി നാട്ടിലുണ്ടാവില്ല. കാക്കന്റെ കഴുത്തിൽ കൊടമണി കെട്ടിക്കളാ. എന്തുകൊണ്ട്? കാക്ക എല്ലായിടത്തും പോകും. അപ്പൊ ആ കൊടമണിന്റെ ഒച്ച എല്ലാവരും കേൾക്കും. ഇതൊന്നും കൂടി ഇപ്പുറത്ത് വെച്ചോക്കാം. ഇത് എൻ്റെ പണിയെടുത്തിട്ട് ആരെ ഏൽപ്പിക്കുക? അള്ളാഹെ ഏൽപ്പിക്കുക. അപ്പോൾ സാൻ ഫ്രാൻസിസ്കോയിലും വാഷിങ്ടണിലൊക്കെ എൻ്റെ മാത്രം ജനറൽ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയി സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അള്ളാഹു ഒരു ദറജേറ്റി കൊടുക്കട്ടെ. പല ലേഖനങ്ങളിലും പുസ്തകങ്ങളിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ
ചില ആളുകൾ പ്രസംഗിക്കുന്നു കേട്ടിട്ടുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഞാൻ കേട്ട വിവരം പറയാൻ, ഞാൻ ചോദ്യം ചെയ്യരുത്, എനിക്കറിയില്ല, ഞാൻ കേട്ടത് പറയാം. അങ്ങനെ അമേരിക്കയിൽ ഫ്ലൈറ്റിന് നേരം വൈകി നിസ്കരിക്കാൻ, തങ്ങൾക്ക് നേരത്തെ നിസ്കരിക്കണം, നേരത്തെ നിസ്കരിച്ചെങ്കിൽ അറിപ്പറിയാം. അപ്പോൾ നിസ്കരിക്കാത്തതുകൊണ്ട് തങ്ങൾക്ക് ഭയങ്കര വിഷമായി.
അങ്ങനെ വാഷിങ്ടണിലോ മറ്റോ ആണ്, ലോസ് ആഞ്ചലസ്, എനിക്കറിയില്ല. ഏതായാലും അമേരിക്കയിലെ ഒരു എയർപോർട്ടിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ കൂടെയുള്ളവരോട് തങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ടി നിസ്കരിക്കണം. അപ്പോൾ അവർ പറഞ്ഞു, തങ്ങളെ ഇത് ഇവിടുത്തെ എന്താ പറയുക എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞിട്ട് പിന്നെ പോയി റൂം പോയി നിസ്കരിക്കാം, ഇത് അമേരിക്കയാണ്.
തങ്ങളത് നോക്കിയില്ല. തങ്ങൾ അപ്പുറത്ത് പോയിട്ട് ഉള്ളിടത്ത് വന്ന് ഒരു സ്ഥലത്ത് കിബില ക്ലിയറാക്കിയിട്ട് നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ എയർപോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ മുറി കൊണ്ടുപോയി സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് ചില ആളുകൾ പ്രസംഗിക്കുന്നതും എഴുതുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ മനുഷ്യനെ ഇത് ശിഹാബ് തങ്ങളാന്ന് അയാൾക്കറിയില്ലല്ലോ. പക്ഷേ അതെന്താവും? എന്തുകൊണ്ട് അങ്ങനെയാണ്? അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്ക് അങ്ങനെ ഉണ്ടാവും. ഓരോരാൾക്ക് തള്ളാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹിനെ തൃപ്തിപ്പെടുത്താൻ നോക്കണ്ട. കേരളത്തിലെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ നേതാവ് ഒരിക്കൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അറസ്റ്റ് ചെയ്യണം എന്ന് നാവ് പേച്ച് പറഞ്ഞുപോയി. അയാളെന്നെ പിന്നെ പശ്ചാത്തപിച്ചു, പറഞ്ഞു പോയി.
പറഞ്ഞുപോയി. അപ്പോൾ അയാളെ പാർട്ടിക്കാർ മുഴുവൻ അയാളെ കുറ്റപ്പെടുത്തി. തങ്ങൾ എന്ത് പറഞ്ഞു? തങ്ങളത് കേട്ടപ്പോൾ എന്ത് പറഞ്ഞു? എന്നെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് കേരളത്തിൽ സമാധാനം പുലരുമെങ്കിൽ ഞാൻ തയ്യാറാണ്. തങ്ങൾ അങ്ങനെ പറഞ്ഞു. ആരും അതിനെ പ്രതിഷേധം നടത്താൻ തങ്ങൾ സമ്മതിച്ചില്ല. അവസാനം അയാളുടെ പാർട്ടിക്കാർ അയാളെ കുറ്റപ്പെടുത്തി. എന്തുകൊണ്ട്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാളെ തള്ളിക്കളയാൻ ഈ ഭൂലോകത്ത് ഒരു നിരീശ്വരവാദിക്ക് പോലും കഴിയൂല, ഒരിക്കലും കഴിയില്ല. അതാണ് എൻ്റെ മറുപടി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവരെ നമ്മളെയൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടട്ടെ. മനസ്സറിയണം, മനസ്സറിഞ്ഞിട്ട് പറയണേ ഈ പറഞ്ഞ വർത്താനം. നീ ഒന്നും പേടിക്കണ്ട.
നീ നല്ലവനാണെങ്കിൽ ലാ യമൂതു, ഒരു നല്ലവനായ വ്യക്തി മരിക്കുകയില്ല, ഒരു മുഅ്മിനായ മനുഷ്യൻ മരിക്കുകയില്ല. ഹത്താ യംലഅ മസാമിഅഹു, അവന്റെ ശ്രമപുടങ്ങൾ നിറയുന്നത് വരെ, മിമ്മാ യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെട്ട വാക്കുകൾ ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ നാട്ടിലെ സ്വാലിഹായ ആളാണ്, ഈ നാട്ടിലെ സ്വാലിഹായ ആളാണ്, ഈ നാട്ടിലെ സ്വാലിഹായ ആളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കും.
പറഞ്ഞുകൊണ്ട് പറയാതിരിക്കാൻ പറ്റൂല, പറയാതിരിക്കാനേ പറ്റൂല. അതിൽ മുതലാളില്ല, തൊഴിലാളില്ല, പാവല്ല, ഉദ്യോഗസ്ഥനില്ല, ഒന്നുമില്ല, ഒന്നും കണക്കില്ല. NC Koyakutty Haji എന്നൊരാളുണ്ടായിരുന്നു കോഴിക്കോട് ജില്ലയിൽ. ആ മനുഷ്യന്റെ നന്മ പറയാത്ത ഒരാളുണ്ടാവില്ല. കോഴിക്കോട് ജില്ല കണ്ട വലിയൊരു മുതലാളിയായിരുന്നു NC Koyakutty Haji. പക്ഷേ ഒരു മനുഷ്യനായിരുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളായിരുന്നു. എനിക്ക് അദ്ദേഹത്തിൻ്റെ കരൾ പോലെ ഇഷ്ടമാണ്. എന്തുകൊണ്ട്? അദ്ദേഹം, ഞാൻ മുമ്പ് 4 കൊല്ലം മുമ്പ് ഒരു ധനാഢ്യൻ്റെ വസിയത്ത് എന്നൊരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വസിയത്താണ്. സുന്നിയല്ലാത്ത ഒരാൾക്ക് എൻ്റെ സമ്പത്ത് ഹറാമെന്ന് എഴുതിച്ചിട്ടുണ്ട്. നിസ്കരിക്കാത്ത, ജമാഅത്തിന് പള്ളിയിൽ പോകാത്ത ഒരാൾക്ക് എൻ്റെ, നിനക്കറിയാലോ, കേട്ടോളെ, ജമാഅത്ത് നിസ്കരിക്കാത്ത സുന്നിയല്ലാത്ത ഒരാൾക്ക് എൻ്റെ ധനം ഹറാമാണ്. എൻ്റെ അനന്തരാവകാശിയാണെങ്കിലും അവൻ സുന്നിയായിരിക്കണം, നിബന്ധന. ചെയ്തു കൂട്ടിയ നന്മക്ക് കയ്യും കണക്കുമില്ല. എന്തേ ഇന്നും ജനം പറയാ അങ്ങനത്തെ ഒരാളുണ്ടാവില്ല. എന്തേ? അത് അള്ളാഹു തആല ഇഷ്ടപ്പെട്ടവരാ. അവരെ ലോകത്തിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ. കേട്ടോളെ, ബാക്കി അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത ക്ലാസ് പറയും. നീ ഒരു പണിയെടുക്കണ്ട, നീ ആരോട് പണിയെടുക്ക്? അല്ലാഹ്. ബാക്കി പണി ആരെടുക്കും? അല്ലാഹ്. അവസാനിപ്പിക്കും.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് على النبي صلى الله لا إله إلا الله صلاة والسلام عليك يا رسول الله خذ بيدي قلت حيلتي فأدركني صلاة والسلام عليك يا حبيب الرحمن خذ بيدي قلت حيلتي فأدركني صلاة والسلام عليك يا صاحب المدينة ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി ഫഅദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. അസ്സലാമു അലൈക്കും യാ ഇബാദല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഇബാദല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഇബാദല്ലാഹ്.
الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم. പെട്ടെന്ന് കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക്. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.